മാരാര് റേപ്പ് കേസിലും കഞ്ചാവ് കേസിലും പിടിക്കപ്പെട്ടതിന് ശേഷം റേറ്റ് കൂട്ടിയതല്ല.
അല്ല, ഇത്
ഞാൻ
അഖിൽ മാരാർ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ കഞ്ചാവ് കേസിലോ റേപ്പ് കേസിലോ പെട്ടിട്ട് പോയ ആളൊന്നുമല്ല, അതായത് വേടനെ പോലെ അങ്ങനെ ഒരാളല്ല, ഞാൻ വളരെ മിടുക്കനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളി ഇതിനു മുന്നേയുള്ള ഇൻ്റർവ്യൂവിലൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വളരെ താഴെത്തട്ടിലല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം പാസ്റ്റ് എല്ലാവർക്കും ഉള്ളവരാണ്. അപ്പോൾ ഓരോരുത്തരുടെയും പാസ്റ്റ് ഓരോ രീതിയിലായിരിക്കും. വേടൻ്റെ പാസ്റ്റ് പുള്ളി അനുഭവിച്ചതിൽ, അതായത് വേടൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊന്നും അഖിൽ മാരാർ അനുഭവിച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്കും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത രീതിയിലായി പോകും. പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് ചുമ്മാ ആ പയ്യനെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി ഒന്നാമത്തെ കാര്യം പുള്ളി പറഞ്ഞതാണ്ട് ഞാൻ അടുത്തൊരു വീഡിയോ കൂടെ കാണിക്കാം.
കുമ്പായി കുച്ചാണ്ട് പാണൻ കത്തണില്ലമ്മ എന്ന് കലാഭവൻ മണിച്ചേട്ടൻ എഴുതി വെച്ചത് അയാളുടെ സ്വന്തം അവസ്ഥയാണ്.
ഇത്ര നോക്കി നടക്കുന്ന ആ മനുഷ്യന് ആ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് കലഭവമണിച്ചേട്ടനല്ല എന്ന് പോലും അറിയത്തില്ല.
വരാന്ന് പറ.
എന്താ പറയുക, കലാഭവമണിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞു. പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ പുള്ളി വേറൊരു ഒരു ഇൻ്റർവ്യൂവിനകത്ത് കാണിക്കുന്നുണ്ട്. പുള്ളി നേരെ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ഫോണിനകത്ത് നോക്കിയിട്ട് Wikipedia പറയുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗൂഗിൾ മാരാറെന്ന് പറഞ്ഞത്. അത് സത്യമല്ലേ? ഗൂഗിൾ അഖിൽ മാരാറെന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലെ ഗൂഗിൾ അഖിൽ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മണ്ടത്തരമല്ലേ പുള്ളി ഇപ്പോൾ കാണിച്ചുകൊണ്ടെങ്കിൽ. ചുരുക്കം പറഞ്ഞാൽ പുള്ളി ഇത്രയും കാലമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഈ വന്നിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ ഒന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. കാരണം പുള്ളി ഒന്നാം റാങ്കൊക്കെ മേടിച്ച് പാസ്സായ പുള്ളിയാണ്. അപ്പോൾ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ മൂപ്പര് നേരെ അവിടെ എവിടെയെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നന്നായിട്ടൊന്ന് സ്റ്റഡി ചെയ്യും. കാരണം അത്യാവശ്യം പഠിക്കാൻ കഴിവുള്ള മനുഷ്യനാണ്. പിന്നെ ആ ഇൻ്റർവ്യൂ ഞാൻ മൊത്തത്തിൽ കണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് തോന്നിയ ഒരു അപാരത, ഒരു അപാകതയായിട്ട് തോന്നിയത്, വേടൻ പറയുന്നുണ്ട് ദളിതരുടെ ഡി എൻ എയിൽ അവർ പഠിക്കാൻ കഴിവില്ലത്. കാരണം അത് അവൻ്റെ ചെറുപ്പത്തിലെയൊക്കെ അങ്ങനെയായിരിക്കും കേട്ടിരിക്കുന്നത്. വേടനൊക്കെ ചെറു കുഞ്ഞിലെയൊക്കെ അങ്ങനെയുള്ള പറച്ചിലുകളൊക്കെ കേൾക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവൻ പറഞ്ഞതേ ഉണ്ടാവുള്ളൂ. അത് മനുഷ്യർ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം വലിയ ഉന്നത കുല ജനിച്ചിട്ടുള്ള ആൾക്കാർക്കും പഠിക്കാത്ത ആൾക്കാരുണ്ട്, നന്നായിട്ട് പഠിക്കുന്നവരുമുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യന്മാരിലും കാണാം. അതിനകത്ത് കുലവും ജാതിയൊന്നുമില്ല. മനുഷ്യനെന്ന് പറയുന്ന ഒരൊറ്റ ഒരു സംഭവമുള്ളൂ എൻ്റെ ഒരു ഇതിൽ. നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്ന ആ ഒരു ഇതിനകത്ത് ബുദ്ധിയുള്ളവരും കാണും, കുറഞ്ഞവരും കാണും. അത് മറ്റേ നമ്മുടെ നാട്ടിലിങ്ങനെ തിരിച്ച് തരം തിരിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഏറ്റക്കുറച്ചിലും കൂടുതലും ഒക്കെ ആയിട്ട് വരും. ഇതെല്ലാം കോമണാണ്. പിന്നെ പുള്ളി പറഞ്ഞ വേറൊരു കാര്യം, അതായത് ഈ നമ്മുടെ എന്നാ നിയമസഭ സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി വരുമോ, വന്നു കഴിഞ്ഞാൽ പുള്ളി അവനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്, എടാ അവൻ ഇതുവരെ അവൻ്റെ രാഷ്ട്രീയം ആരോടും പറഞ്ഞിട്ടില്ല. അവനാകെ പറഞ്ഞത് സ്വരാജേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വരാജേട്ടനെ എനിക്കിഷ്ടമാണ്, അങ്ങനെ എന്തോ ഒക്കെയാണ് അവൻ പറഞ്ഞത്. ഇതിപ്പം പിന്നെ കുറച്ചു കാലം നമ്മുടെ വി ഡി സതീശൻ എന്ന് പറയുന്ന പുള്ളിക്കാരനെ നേരത്തെ തെറി പറഞ്ഞു. അതിനുശേഷം പിന്നെ പ്രതിപക്ഷ നേതാവിന് നേരത്തെ തെറി പറഞ്ഞു. അതിനുശേഷം പുള്ളി വിളിച്ചെന്നോട് കാര്യങ്ങൾ തിരക്കി. പുള്ളി നല്ല മനുഷ്യനാണ്, ഇപ്പോൾ തിരക്കിയതുകൊണ്ടും പുള്ളി അതിനെക്കുറിച്ച് പഠിക്കണം, നന്നായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടൊക്കെ പുള്ളി നല്ല മനുഷ്യനാണ്. സുരേഷ് ഗോപി ചേട്ടൻ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് പുള്ളിയും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയും തൊടാതെ ഇപ്പം അവരും ഇവരും ഒക്കെ നല്ലതാണെന്ന് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പം ചുരുക്കം പറഞ്ഞാൽ വേറൊരു പാർട്ടി അവരാണോ ഇപ്പോൾ എതിര്? ഇതിന് മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത് ഇയാൾക്ക് പാർട്ടി ഒന്നും ഇല്ലയെന്നായിരുന്നല്ലോ.
അപ്പം പാർട്ടി സംഭവം ഇതെല്ലാം കൂടി ഇപ്പോൾ ഇതിൻ്റെ ഇടയിലോട്ട് വലിച്ചിഴക്കാനായിട്ട് അഖിൽമാരാർ മുതിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അഖിൽമാരാറിൻ്റെ ഉദ്ദേശവും മറ്റെന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് പുള്ളി മൈത്രേയൻ എന്ന് പറയുന്ന പുള്ളിയുടെ കാര്യം പറഞ്ഞു. മൈത്രേയൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞത്, ഞാൻ ആ ഇൻ്റർവ്യൂവിലെ കാര്യം ബേസ് ചെയ്താണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കണ്ട നമ്മുടെ ഇപ്പം ജിഞ്ചർ മീഡിയ എന്തോ ഒരു ഇതിനകത്ത് ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ചുമ്മാ അതിനൊന്ന് റിയാക്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അതിനകത്ത് മൈത്രേയൻ എന്ന് പറയുന്ന പുള്ളിയുടെ കാര്യം പറഞ്ഞു. മൈത്രേയൻ എന്ന് പറയുന്ന പുള്ളി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പുള്ളിക്കാരന് ഇന്ത്യക്ക് പുറത്ത് സെറ്റിലായിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി കൂടുതലും പിന്നെ ട്രാവൽ ചെയ്യുന്ന ആളൊക്കെ ആയിരിക്കും. അപ്പം മറ്റ് കൺട്രികളിൽ, ഇപ്പം യൂറോപ്യൻ കൺട്രികളിലൊക്കെ പലയിടത്തും ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ കാനഡയിലൊക്കെ ലീഗലായിട്ട് കഞ്ചാവിൻ്റെ ഉപയോഗം എല്ലാം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ എന്താണ് പറയുക, ആൽക്കഹോളിക്കായ ആൾക്കാരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഞ്ചാവ് യൂസ് ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കഞ്ചാവ് വളരെ മൈന്യൂട്ടായിട്ടാണ്, അല്ലാതെ കഞ്ചാവ് അങ്ങ് കൊടുത്ത് ഇതാക്കുന്നു എന്നുള്ളതല്ല, കഞ്ചാവ് ആ മെഡിസിനകത്തൊക്കെ ആയിട്ട് കഞ്ചാവിൻ്റെ അംശം വരുന്നുണ്ടെന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ചില ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം പല മറ്റു പല കാരണങ്ങളും കൊണ്ടായിരിക്കും അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ അത് ഉപയോഗിക്കുന്നതൊക്കെ. ഇതൊരു നമ്മുടെ നാട്ടിലതൊക്കെ ഇല്ലാതിരിക്കട്ടെ. ഇതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അപകടങ്ങളും കാര്യങ്ങളൊക്കെ കൂടുന്നത് കൊണ്ടും ആളുകളുടെ വയലൻസ് കൂടുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഇതൊക്കെ വേണ്ടെന്ന് വെക്കുന്നതൊക്കെ. അതൊക്കെ നമ്മുടെ മേളിലിരിക്കുന്നവരല്ലേ, ഇപ്പം നമ്മുടെ ഭരണാധികാരികൾക്ക് അതിനുള്ള അധികാരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവരതൊക്കെ വേണ്ടതുപോലെ ചെയ്തോളും. അപ്പോൾ ഇതെല്ലാം വേണ്ടെന്ന് വെക്കുകയും നിർത്തലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതൊക്കെ ആ വഴിക്ക് അങ്ങ് വിട്ടാൽ പോരെ. ഇപ്പം വേടെന്ന് പറയുന്ന പയ്യനിത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവനെപ്പോലെ മറ്റു പലരും ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ളവരാരൊക്കെയാണ്? നമ്മുടെ ഭരണാധികാരികൾ കൂടിയല്ലേ ഇതിന് കാരണക്കാർ. അല്ലാതെ ഈ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഈ പിള്ളേരെ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇപ്പം അഖിൽമാരാർക്ക് പിള്ളേരുണ്ടായിട്ടുണ്ടെങ്കിൽ അഖിൽമാരാരുടെ പിള്ളേർ നാളെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുകയാണ്, എം ഡി എം എ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം കൃത്യമായ കുഴപ്പം ആ കുഞ്ഞുങ്ങളുടെ തലയിൽ തന്നെ വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇത്രയും ആളുകൾ, ഇത്രയും അമ്മമാരല്ലേ അച്ഛന്മാർ ഒരുപാട് പേര് ഒരേപോലെ മകനെ പോലെ സ്നേഹിക്കുന്ന ആ പയ്യൻ, അവൻ അവൻ്റെ ജാതിയുടെ കാര്യം എന്തെങ്കിലുമൊക്കെ പറയുന്നതല്ലാതെ അവനിങ്ങനെ ഈ പാടുകളിൽ പാട്ടുകളിലൂടെ സംസാരിക്കുന്ന സംഭവങ്ങളൊക്കെ ആ ഒരു കലയോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് അങ്ങ് വിട്ടു വീടുക. എന്തിനാ ഈ വെറുതെ ഇതിനെ പിടിച്ച് കണ്ടമാനം വലിച്ചിഴക്കുന്നതെന്നും എനിക്കൊരു തോട്ടിടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഇതിനകത്ത് പുള്ളി അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ദിലീപേട്ടൻ്റെ കഞ്ചാവ് കേസ്, മറ്റേ പിന്നെ പുള്ളിയുടെ പഴയ കേസൊക്കെ എടുത്തിട്ടു. എന്തിനാ ഇതൊക്കെ, എന്തിനാ ഇതെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി കണക്ട് ചെയ്യുന്നത്? സിമ്പിളായിട്ട് ചിന്തിച്ചു, പുള്ളി നിരപരാധിയാണെന്നുണ്ടെങ്കിൽ പുള്ളി അവിടെ പുറത്തിറങ്ങി നടക്കും. പുള്ളി കമ്പയർ ചെയ്തത് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വേടൻ നേരത്തെ റേപ്പ് കേസിൽ ആരോപണം ഉണ്ടായിരുന്നു. ആരോപണമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സീനിൽ തന്നെ അവനെ പിടിച്ച് പണ്ടേ അകത്തെടുത്തില്ലായിരുന്നോ? അപ്പം അതിലവൻ തെറ്റുകാരനല്ലാത്തത് കൊണ്ടായിരിക്കണമല്ലോ അവനിപ്പോഴും പുറത്ത്, അതിന് ഈ കഞ്ചാവ് കേസ് വരുന്നതിന് മുന്നേ തന്നെ പുറത്ത് പോയത്. നേരത്തെ കഞ്ചാവ് കേസിനെ ഒന്നും ഞാൻ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. തെറ്റ് ചെയ്താൽ അത് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം കൂടുതൽ വേറൊരു കാര്യം എന്നായിരുന്നു, നമ്മുടെ രാഷ്ട്രീയം പറയുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പം രാഷ്ട്രീയം നിങ്ങൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ അഖിലേട്ടാ? നിങ്ങളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോൾ കുറച്ച് രാഷ്ട്രീയം അപ്പുറത്തും കൊടുത്തു, കുറച്ച് രാഷ്ട്രീയം ഇപ്പുറത്തും കൊടുത്തു എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ടിപ്പം നാളെ വിളിച്ചിട്ട് നമ്മുടെ പിണറായി വിജയൻ സഖാവ് വിളിച്ചിട്ട് നിങ്ങളോട് പറയുവാണ്, നമ്മുടെ മുഖ്യമന്ത്രി വിളിച്ചിട്ട് നിങ്ങളോട് നല്ല രീതിയിലൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുള്ളിയെക്കുറിച്ച് നാളെ അപ്പം നല്ലത് പറയുന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പം എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും നല്ല ആൾക്കാരൊക്കെ തന്നെയാണ്, അല്ലാതെ ആരും ഭയങ്കരമായ ഉപദ്രവ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ ചില ചില സാഹചര്യങ്ങൾ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്നതോ അല്ലെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ കണ്ടാൽ പോരെ അഖിലേട്ടാ ഇതിനെയൊക്കെ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത്, വേറെ ഒന്നും ബേസ് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴത്തേക്കും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. എനിക്കറിയാം ഇതാരും അങ്ങനെ അധികം പേര് കയറി കാണാനൊന്നും പോകുന്നില്ല. എന്നിരുന്നാലും എനിക്കൊന്ന് സംസാരിക്കണം തോന്നിയിട്ട് മാത്രം ഞാൻ സംസാരിച്ചതാണ്. പിന്നെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് തരിക. എന്തായാലും ഒത്തിരി thanks. അപ്പോൾ ശരി എന്നാൽ.